കർപ്പൂരത്തിൻ്റെ ഗന്ധം ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാകില്ല. പൂജാദ്രവ്യങ്ങളിലും ആയുർവേദ ഔഷധങ്ങളിലും കീടങ്ങളെ അകറ്റുന്നതിനും കർപ്പൂരം ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇതെവിടെ നിന്ന് വരുന്നു, എങ്ങനെ നിർമ്മിക്കുന്നു എന്നതിനെക്കുറിച്ചെല്ലാം ഭൂരിഭാഗം പേർക്കും അറിവുണ്ടാകാൻ സാധ്യതയില്ല. Camphor അല്ലെങ്കിൽ കർപ്പൂരത്തെ ചീനി കർപ്പൂരം, ഭീമസേനി കർപ്പൂരം, പത്രി അല്ലെങ്കിൽ നാഗി കർപ്പൂരം, കൃത്രിമ കർപ്പൂരം എന്നിങ്ങനെ നാലായി തരംതിരിച്ചിരിക്കുന്നു. ഇതിൽ Camphora officinarum എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന വൃക്ഷത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന കർപ്പൂരമാണ് ആയുർവേദ ഔഷധങ്ങളിൽ ഉപയോഗിക്കുന്നത്. ഇത് കറുവപ്പട്ടയുടെ കുടുംബമായ ലോറേസിയയിൽ ഉൾപ്പെടുന്നു. ചൈന, ജപ്പാൻ, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഈ വൃക്ഷം സ്വാഭാവികമായി വളരുന്നത്. ആയതിനാൽ ഇത് ചീനി കർപ്പൂരം, ഫോർമോസ കർപ്പൂരം തുടങ്ങിയ പേരുകളിലും അറിയപ്പെടുന്നു. എട്ട് മുതൽ മുപ്പത് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു ചെറുവൃക്ഷമാണിത്. തൊലിക്ക് കറുപ്പ് നിറമാണ്. എല്ലാ ഭാഗങ്ങൾക്കും സുഗന്ധമുണ്ട്. ഇലകൾക്ക് ഓവൽ ആകൃതിയാണ്. അവ ഏകാന്തര ക്രമത്തിൽ വിന്യസിച്ചിരിക്കുന്നു. ഇലകളുടെ കീഴ്ഭാഗം വെളുത്ത നിറത്തിൽ കാണപ്പെടുന്നു. പൂക്കൾക്ക് മഞ്ഞ നിറമാണ്. കായ്കൾ ഇളം പ്രായത്തിൽ പച്ചയായും പാകമാകുമ്പോൾ കറുപ്പ് നിറത്തിലും കാണപ്പെടുന്നു. ടെർപ്പിനോയിഡ് കീറ്റോൺ ഫാമിലിയിൽ ഉൾപ്പെടുന്ന മെഴുക് രൂപത്തിലുള്ള ഒരു പദാർത്ഥമാണ് കർപ്പൂരം. കർപ്പൂര വൃക്ഷത്തിലെ പ്രത്യേക കോശങ്ങളായ ഓയിൽ സെല്ലുകളിലാണ് ഇത് രൂപപ്പെടുന്നത്. ഇത് സ്റ്റീം ഡിസ്റ്റിലേഷൻ വഴിയാണ് വേർതിരിച്ചെടുക്കുന്നത്. ഇനി ബോർണിയോൾ Camphor അല്ലെങ്കിൽ ഭീമസേനി കർപ്പൂരത്തെ പരിചയപ്പെടാം. ഡ്രയോബാലനോപ്സ് ആരോമാറ്റിക്ക എന്ന വൃക്ഷത്തിൽ നിന്നും ശേഖരിക്കുന്ന ഒരു കറയാണിത്. ഇത് ചീനി കർപ്പൂരത്തേക്കാൾ ഭാരമുള്ളതും ബാഷ്പീകരിക്കപ്പെടാത്തതും ആകുന്നു. ഇതിൻ്റെ രാസഘടന ചീനി കർപ്പൂരത്തിൽ നിന്നും വ്യത്യസ്തമാണ്. ചീനി കർപ്പൂരവുമായി താരതമ്യം ചെയ്യുമ്പോൾ പാർശ്വഫലങ്ങൾ ഇല്ല എന്നതാണിതിൻ്റെ മറ്റൊരു പ്രത്യേകത. ചില ആയുർവേദ ഔഷധങ്ങളിലും ഈ കർപ്പൂരം ഉപയോഗിക്കാറുണ്ട്. ഇനി മൂന്നാമനായ പത്രി അല്ലെങ്കിൽ നാഗി കർപ്പൂരത്തെ പരിചയപ്പെടാം. കർപ്പൂരഗന്ധമുള്ള ബ്ലൂമിയ ജീനസിൽപ്പെട്ട സസ്യങ്ങളും തുളസി ഇനത്തിൽപ്പെട്ട ഓസിമം കിളിമൻഷാരിക്കം മുതലായവയുമാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. ഇനി നാലാമനായ സിന്തറ്റിക് Camphor അല്ലെങ്കിൽ കൃത്രിമ കർപ്പൂരത്തെ പരിചയപ്പെടാം. പൈൻ വർഗത്തിൽപ്പെട്ട മരങ്ങളുടെ റെസിനിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ടർപ്പന്റൈൻ ഓയിലാണ് കൃത്രിമ കർപ്പൂരത്തിൻ്റെ അസംസ്കൃത വസ്തു. ഇത് പി വി സി തുടങ്ങിയ പ്ലാസ്റ്റിക്കുകൾ, റൂം ഫ്രഷ്നർ, ബാമുകൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു.
ഇനി കർപ്പൂരത്തിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പേശീവേദന, സന്ധിവേദന, ഉളുക്ക് എന്നിവയിൽ ബാഹ്യമായി ഉപയോഗിക്കാവുന്ന ഒരു വേദനാ സംഹാരിയാണ് കർപ്പൂരം. വാതസംബന്ധമായ വേദനയിൽ കർപ്പൂരം ഒലീവെണ്ണയിലോ ആവണക്കെണ്ണയിലോ ലയിപ്പിച്ച് പുറമെ ലേപനത്തിനായി ഉപയോഗിക്കാം. കർപ്പൂരം പ്രധാനമായി ചേർത്തുണ്ടാക്കുന്ന കർപ്പൂരാതി ചൂർണം ഉചിതമായ മാത്രയിൽ സേവിക്കുന്നത് ശ്വാസം മുട്ട്, ചുമ എന്നിവയിൽ ഫലപ്രദമാണ്. കർപ്പൂരാസവം, വായുഗുളിക, കർപ്പൂരാതി തൈലം എന്നിവ കർപ്പൂരം ചേരുന്ന ഔഷധയോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അധികമായാൽ അമൃതും വിഷം എന്ന പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ ശ്രദ്ധയോടെ ഉപയോഗിക്കേണ്ട ഒരു ഔഷധമാണ് കർപ്പൂരം. അതായത് കർപ്പൂരം അടങ്ങിയിട്ടുള്ള മരുന്നുകൾ വൈദ്യനിർദ്ദേശപ്രകാരം മാത്രമേ സേവിക്കാവൂ. കൂടിയ അളവിൽ ഛർദി, ഓക്കാനം, പേശീവലിവ്, അപസ്മാരം തുടങ്ങിയ പാർശ്വഫലങ്ങൾ കാണിക്കുന്നു. ഗർഭിണികൾ, മുലയൂട്ടുന്ന സ്ത്രീകൾ, കുട്ടികൾ എന്നിവർ കർപ്പൂരമടങ്ങിയ മരുന്നുകൾ ബാഹ്യമായോ ആഭ്യന്തരമായോ ഉപയോഗിക്കരുത്. അപസ്മാരം, കരൾ രോഗം, ഉയർന്ന രക്തസമ്മർദ്ദം എന്നിവയുള്ള വ്യക്തികൾ കർപ്പൂരത്തിൻ്റെ ഉപയോഗം ഒഴിവാക്കേണ്ടതുണ്ട്. കർപ്പൂരത്തെക്കുറിച്ചുള്ള ഈ ഹ്രസ്വ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. കർപ്പൂരത്തിൻ്റെ പല പ്രയോഗങ്ങളും ഇവിടെ സൂചിപ്പിച്ചുവെങ്കിലും വൈദ്യനിർദ്ദേശപ്രകാരം മാത്രം ഔഷധങ്ങൾ സേവിക്കുവാൻ ശ്രദ്ധിക്കുക. എല്ലാവർക്കും നന്ദി.